നമസ്കാരം. അഭിമാന പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജന കീഴിൽ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ പൗരന്മാർക്കും വരുമാനം പരിഗണിക്കാതെ ആരോഗ്യ പരിരക്ഷ നൽകുന്നതിന് പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ആറ് കോടി മുതിർന്ന പൗരന്മാരുള്ള ഏകദേശം നാല് ദശാംശം അഞ്ച് കോടി കുടുംബങ്ങൾക്ക് കുടുംബാടിസ്ഥാനത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഇത് ലക്ഷ്യമിടുന്നത്. ഈ അംഗീകാരത്തോടെ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ A B P M J A വൈയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടാകും. യോഗ്യരായ മുതിർന്ന പൗരന്മാർക്ക് A B P M J A വൈക്ക് കീഴിലുള്ള ഒരു പുതിയ വ്യക്തിഗതമായ കാർഡ് നൽകും. A B M J A Y കീഴിൽ ഇതിനകം ഉൾപ്പെട്ട കുടുംബങ്ങളിലെ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ അധിക ടോപ്പ് പരിരക്ഷ ലഭിക്കും. കേന്ദ്ര government health scheme, ex servicemen contributory health scheme, Ayushman central and police force തുടങ്ങിയ മറ്റ് പൊതു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന എഴുപത് വയസ്സോ അതിൽ കൂടുതലോ ഉള്ള മുതിർന്ന പൗരന്മാർക്ക് ഒന്നുകിൽ അവരുടെ നിലവിലുള്ള പദ്ധതിയോ അല്ലെങ്കിൽ A B P M J A Y തിരഞ്ഞെടുക്കാം. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീം എന്നിവയ്ക്ക് കീഴിലുള്ള എഴുപത് വയസ്സോ അതിൽ കൂടുതലോ ഉള്ള മുതിർന്ന പൗരന്മാർ A B P M J A Y പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുള്ളവരായിരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പൊതുധനസഹായമുള്ള ആരോഗ്യ ഉറപ്പ് പദ്ധതിയാണ് A B P M J A Y. ഇത് പന്ത്രണ്ട് ദശാംശം മൂന്ന് നാല് കോടി കുടുംബങ്ങൾക്ക് അനുബന്ധമായ അൻപത്തിയഞ്ച് കോടി വ്യക്തികൾക്ക് ദ്വിതീയ തൃതീയ പരിരക്ഷയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിനായി ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്നു. പ്രായവ്യത്യാസമില്ലാതെ കുടുംബങ്ങളിലെ യോഗ്യരായ എല്ലാ അംഗങ്ങൾക്കും പദ്ധതിയുടെ പരിധിയിൽ വരും. നാൽപ്പത്തി ഒൻപത് ശതമാനം സ്ത്രീ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ ഏഴ് ദശാംശം മൂന്ന് ഏഴ് കോടി പേരുടെ ആശുപത്രി പ്രവേശനം ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു ലക്ഷം കോടിയിലധികം രൂപയുടെ പ്രയോജനം പൊതുജനങ്ങൾക്ക് ഈ പദ്ധതിക്ക് കീഴിൽ ലഭിച്ചിട്ടുമുണ്ട്. A B P M J A Y പദ്ധതി ഗുണഭോക്തൃ അടിത്തറയുടെ തുടർച്ചയായ വിപുലീകരണത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള നാൽപ്പത് ശതമാനം വരുന്ന പാവപ്പെട്ടവരും ദുർബലരുമായ പത്ത് ദശാംശം ഏഴ് നാല് കോടി കുടുംബങ്ങളാണ് ഈ പദ്ധതിയുടെ കീഴിലുണ്ടായിരുന്നത്. ഒരു ദശകത്തിനിടയിൽ ഇന്ത്യയുടെ ജനസംഖ്യാ വർധനവ് രണ്ടായിരത്തി പതിനൊന്നിനേക്കാൾ പതിനൊന്ന് ദശാംശം ഏഴ് ശതമാനം വർദ്ധിച്ചത് പരിഗണിച്ചതുകൊണ്ട് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ A B P M J A Y ഗുണഭോക്താക്കളുടെ അടിത്തറ പത്ത് ദശാംശം ഏഴ് നാല് കോടിയിൽ നിന്ന് പന്ത്രണ്ട് കോടി കുടുംബാംഗങ്ങളായി പരിഷ്കരിച്ചു. തുടർന്ന് രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന മുപ്പത്തിയേഴ് ലക്ഷം ആശാമാർ കുടുംബാംഗങ്ങൾക്കും സൗജന്യ ആരോഗ്യ പരിരക്ഷ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി പദ്ധതി കൂടുതൽ വിപുലീകരിച്ചു.
ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി A B P M J A വൈയിലൂടെ ഇപ്പോൾ രാജ്യത്തിലുടനീളമുള്ള എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ പൗരന്മാർക്കും അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ലഭ്യമാകും. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.